ആലുവ നഗരസഭ പിടിക്കാൻ ഇത്തവണ എൻ ഡി എ കളത്തിലിറക്കിയ സ്ഥാനാർത്ഥികളിൽ മൂന്ന് ദമ്പതികൾ. ഇവരിൽ അഞ്ച് പേർ ബി ജെ പി സ്ഥാനാർത്ഥികളും ഒരാൾ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയുമാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന ആലുവ നഗരസഭയിൽ ശക്തമായ പ്രതിപക്ഷമാണ് N D A.
ആലുവ നഗരസഭയിലെ ഇരുപത്തിയാറ് സീറ്റുകളിലേക്കും ഇത്തവണ എൻ ഡി എ മത്സരിക്കുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ആറ് പേർ ദമ്പതികളാണ്. അവരാണ് എനിക്കൊപ്പമുള്ളത്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള ഈ ആറ് പേർ, ഒരാൾ വരാനുണ്ട്, ആ, ബാക്കി അഞ്ച് പേർ, ഇവർ അഞ്ചു പേരും ഇവിടുത്തെ ഓരോ വാർഡുകളിൽ മത്സരിക്കുന്നവരാണ്. ഇത് ശ്രീകാന്ത്. ശ്രീകാന്ത് നിലവിലെ കൗൺസിലറാണ്.
അതെ അതെ, ആലുവ മുനിസിപ്പാലിറ്റി കൗൺസിലറാണ് നിലവിൽ.
ഇത്തവണത്തെ പ്രത്യേകത വൈഫുണ്ട് മത്സരരംഗത്ത്.
വൈഫുണ്ട്. സിറ്റിംഗ് വാർഡിൽ വൈഫാണ് മത്സരിക്കുന്നത്. ഞാൻ മറ്റൊരു വാർഡ് നമുക്ക് നേടിത്തരാമെന്ന ഉദ്ദേശത്തോടു കൂടി അഞ്ചാം വാർഡിൽ മത്സരിക്കുകയാണ്. എൻ്റെ സിറ്റിംഗ് വാർഡ് വനിതാ വാർഡാണ്.
ഇതാണ് ശ്രീകാന്തിന്റെ വൈഫ്. പേരെന്താ?
പേര് രജനി, അസിസ്റ്റന്റ് പ്രൊഫസറാണ്, ജയഭാരത് കോളേജ്, അറയ്ക്കപ്പടി.
ആദ്യമായിട്ടാണല്ലേ മത്സരരംഗത്ത്?
ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
പ്രചരണമൊക്കെ തുടങ്ങിയോ?
ആ, തുടങ്ങി. ഒരു റൗണ്ട് കഴിഞ്ഞു.
എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, നന്നാ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ചേച്ചിയുടെ പേര്?
സജിത സതീഷ്, പതിമൂന്നാം വാർഡ് മത്സരിക്കുന്നു ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട്.
ആ, ഭർത്താവ് സതീഷ് ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഇരുപത്തിമൂന്നാം വാർഡിലെ സതീഷ് എം കെ.
ചേച്ചി ആദ്യമായിട്ടാണല്ലേ മത്സരിക്കുന്നത്?
ആദ്യമായിട്ടാണ്.
എൻ്റെ പേര് അനിത ഷെയ്ൻ. ഞാൻ നേരത്തെ മത്സരിച്ചിരുന്നു മൂന്നാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട്. നല്ല വോട്ട് ശതമാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും വനിതാ വാർഡായ രണ്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നു.
അധ്യാപികയായിരുന്നു അല്ലേ?
അതെ, റിട്ടയർ സംസ്കൃത അധ്യാപികയായിരുന്നു.
സാറ് രണ്ടാമത്തെ തവണയാണല്ലേ മത്സരിക്കുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ പേര് ഷൈൻ എന്നാണ്. എൻ്റെ വൈഫാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. ഞാൻ പൂർണ്ണ പിന്തുണ കൊടുത്തിരുന്നു. എൻ ഡി എ സഖ്യത്തിൽ ബി ഡി ജെ എസ് എന്ന സഖ്യകക്ഷിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നു. ഇത്തവണ ഞാൻ മത്സരിക്കുന്നത് മൂന്നാം വാർഡിൽ, ജനറൽ വാർഡായതിൻ്റെ പേരിൽ മൂന്നാം വാർഡിൽ ഞാൻ മത്സരിക്കുന്നു. രണ്ടാം വാർഡ് സ്ത്രീകൾക്ക് റിസർവേഷൻ ആയതുകൊണ്ട് വൈഫ് മൂന്നാം വാർഡിൽ മത്സരിക്കുകയാണ്.
അങ്ങനെ ആലുവ നഗരസഭയിൽ ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥികളിൽ ആറ് പേർ ദമ്പതികളാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി ആലുവ നഗരസഭയിൽ ഇരുപത്തിയാറ് സീറ്റുകളിലേക്കും എൻ ഡി എ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ഈ ഒരു വലിയ പ്രത്യേകതയാണ് ആലുവയിൽ നിന്നും നമുക്ക് പറയാനുള്ളത്. ക്യാമറമാൻ ബിപിൻ ആലുവയ്ക്കൊപ്പം നിഷ ദിലീപ്, ജനം, കൊച്ചി.